ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അതിനുമുമ്പേ നമ്മളാ കാറൊന്ന് തറ വീണുപോയി, പൊട്ടിയിട്ടില്ല, കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ പുതിയ കാർ, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. ഇത് defender ആണ് ഗൈസ്. ഇതിന്റെ ബോണറ്റൊക്കെ നോക്കിയാൽ കറക്റ്റ് ഡിഫൻഡറിനെ പോലെയാണ് ഇരിക്കണത് ഗൈസ്. അതിനുമുമ്പേ നിങ്ങൾ കണ്ടോ ഗൈസ്, ഇതിന്റെ ഡോറ് മൊത്തം തുറക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ ഡോറ് മാത്രം തുറക്കാനൊന്നും പറ്റില്ല. ഇത് നല്ലതാണ് ഗൈസ്. ഇത് നല്ലതാണ് ഗൈസ്. ഇത് ബാക്കിലോട്ട് പോയാൽ തിരിച്ച് ഫ്രണ്ടിലോട്ട് പോകും ഗൈസ്, അങ്ങനെയാണ്. പിന്നെ ബാക്കിലോട്ട് വിട്ടാൽ ചിലപ്പോൾ സ്പീഡിലൊക്കെ പോകും ഗൈസ്. ഇതിന്റെ ടയർ മൊത്തം സ്പീഡിലാണ് ഗൈസ് പോണേ. ഗൈസ് നോക്ക് ഗൈസ്, കണ്ട ഗൈസ്, കൺട്രോളൊന്നും കിട്ടില്ല ഗൈസ്. ഇങ്ങനെ ഒരച്ചൊരിച്ചാണ് ഗൈസ് പോണേ. കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് ഇതിന്റെ ഇതൊക്കെയാണ് ഗൈസ് ഇതിന്റെ ഇത് ഗൈസ്. ഇത് നല്ല മെറ്റൽ ബോഡിയാണ്. ഇത് നമ്മൾ തറ വീണ് നമ്മളെ കയ്യിൽ നിന്ന് തെറിച്ചു പോയതാണ് ഗൈസ്. ഇതിന് ഒന്നും പറ്റിയിട്ടില്ല, അത് മെറ്റൽ ബോഡി ആയതുകൊണ്ടാണ് ഗൈസ്. ഇതിലെ ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇതിന്റെ മേളിൽ ഒരു ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. ഇത് മറ്റേ സാധാ defender ഒന്നുമല്ല, നല്ലതാണ് ഗൈസ്. ഇതിന്റെ അകത്തൊക്കെ നോക്ക് ഗൈസ്, ഇതിനകത്തൊക്കെ സീറ്റാണ് ഗൈസ്. ഇവിടെ പിറകിലൊരു സീറ്റുണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ ഗൈസ് ഇവിടെ ഗൈസ് ഇവിടെ അതിന്റെ ബാക്കിൽ ഒരു സ്റ്റീറിംഗ് ഉണ്ട് ഗൈസ്. പിന്നെ ആക്സിലേറ്റർ ഒന്നും ഇല്ല ഗൈസ്. അതിന് മുമ്പേ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യോ, പിന്നെ ലൈക്ക് ചെയ്യോ, പിന്നെ ഷെയർ ചെയ്യോ, പിന്നെ അത് ഷെയർ അതൊക്കെ ചെയ്താൽ മതി ഗൈസ്. എന്നാലേ വേറെ കുറേ വീഡിയോയ്ക്ക് നമ്മൾ ഇതുപോലെ ഗൈസ്. ഗൈസ് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്, കാണിച്ചു തരാം ഗൈസ്.
ഇതിൽ ഏറ്റവും കിടിലൻ വണ്ടിയാണ് ഗൈസ് ഇത്. ഗൈസ്, ഇത് ഏതാണെന്നറിയാമോ ഗൈസ്? ഇത് മറ്റേ lamborghini യാണ് ഗൈസ്. പിന്നെ ഇവിടെ ഒരു lamborghini ഉണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അറിയാം. നമ്മൾ എവിടെ പോയായിരുന്നു? കന്യാകുമാരി പോയപ്പോൾ അവിടെ ഒരു ബീച്ചിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ് ഈ കാറ്. നിങ്ങൾ കണ്ടു നോക്ക് ഗൈസ്. പിന്നെ ഈ കാർ എൻ്റെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയതാണ് ഗൈസ്. ഗൈസ്, ഇതിൻ്റെ പേര് അറിയാമോ ഗൈസ്? ഇത് ferrari യാണ് ഗൈസ്. പിന്നെ ഇതേത് വണ്ടിയാണെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇത് ഒരു ഡ്രിഫ്റ്റാറ് പോലെ തോന്നുന്നു ഗൈസ്. ഇത് മറ്റേ ഏതായിരുന്നു? പിന്നെ ഇത് ഒരു ferrari യും കൂടെ ഉണ്ട് ഗൈസ്. ഇത്രയും കാർസാണ് എൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയത്. അത് എന്താണെന്നറിയാമോ ഗൈസ്? ഗൈസ്, എൻ്റെ അച്ഛനെ ഒരു സ്കൂൾ ബസ് വാങ്ങിച്ച് തന്നിട്ടുണ്ട് ഗൈസ്. ഇത് കൊണ്ട് ഈ വണ്ടി പോലെ തന്നെ ഗൈസ്. ബാക്ക് വിട്ടാ ഫ്രണ്ടിലോട്ട് പോകും ഗൈസ്. അതുപോലെ ഈ വണ്ടി ഈ ഈ ഈ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ല ഗൈസ്, ഈ വണ്ടി അങ്ങനെ തന്നെ ഗൈസ്. ബാക്ക് വിട്ട ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോകും ഗൈസ്. അങ്ങനെയാണ് ഈ എത്ര ഗൈസ്, എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? 1, 2, 3, 4, 5, 6, ആറെണ്ണം ഉണ്ട് ഗൈസ്. ഗൈസ്, ഇത്രയാണ് നമ്മളെ ഇത്രയാണ് ഇത്. എനിക്കൊരു ട്രക്കും ഉണ്ട് ഗൈസ്. ഇതിൻ്റെ ഈ ഭാഗം അങ്ങോട്ട് പൊട്ടിപ്പോയി ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇന്നലെ ഡേ കെയറിൽ കൊണ്ടുപോയതാണ് ഗൈസ്. നല്ല സ്പീഡും ഉണ്ട് ഗൈസ്, നല്ല സ്പീഡുണ്ട് ഗൈസ്, നല്ല സ്പീഡൊക്കെ ഉണ്ട് കേട്ടാ ഗൈസ്. പിന്നെ ഒരു ബുഗാട്ടി എന്ന് പറയട്ടാ ഗൈസ്. എൻ്റെ കയ്യിലൊരു ബുഗാട്ടിയും കൂടെ ഉണ്ട് ഗൈസ്. അല്ല, ബുഗാട്ടിയും കൂടെ ഉണ്ട് ഗൈസ്. ഇത് നല്ല നൈസ് കാറാട്ടാ, ഡ്രിഫ്റ്റൊക്കെ ചെയ്യും കണ്ട. പിന്നെ വേറൊരു കാറും കൂടെ ഉണ്ട് ഗൈസ്. ഇത് നല്ലപോലെ ഡ്രിഫ്റ്റ് ചെയ്യും ഗൈസ്. കണ്ട കണ്ട പോക്ക, ഒറ്റ പോക്കാണ് ഗൈസ്. ഇത് നല്ല അടിപൊളി മെറ്റൽ കാറാണ് ഗൈസ്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ മറ്റേ defender കാർ, അതുപോലെയാണ് ഗൈസ് ഈ കാറ്. ഇതിൻ്റെ സ്പീഡൊക്കെ നല്ലതാണ് ഗൈസ്. ഡ്രിഫ്റ്റൊക്കെ ചെയ്യും കണ്ട കണ്ട. നമ്മൾ നേരെയാണ് വീഴുന്നത്, പിന്നെ വളഞ്ഞു പോകും ഗൈസ്. അങ്ങനെയാണ്.
ആ കാറിന്റെ പ്രത്യേകത ഗൈസ്. ഇത് എനിക്കിഷ്ടമുള്ള വണ്ടിയാണ് ഗൈസ്. ഈ കാർ വെച്ചാണ് ഞാൻ എപ്പോഴും കളിക്കാറുള്ളത് ഗൈസ്, പടം വരയ്ക്കാനും ഉള്ള ഗൈസ്. പിന്നെ ഈ കാറും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഇത് നല്ല ഡ്രിഫ്റ്റ് കാറാ. അതുപോലെ തന്നെ ഈ മൂന്ന് കാറും എനിക്കിഷ്ടമാണ് ഗൈസ്. ഇത് ഈ കാറ് നോക്ക് ഗൈസ്, ഡ്രിഫ്റ്റൊക്കെ ചെയ്യണ നോക്കിക്കോ, കണ്ട ഗൈസ്. ഗൈസ്, ഈ കാറിന്റെ പേരെന്താണെന്നറിയാമോ ഗൈസ്? നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാത്ത അവരെ കമൻറ്റ് ചെയ്യാ ഗൈസ്. ഈ കാറിന്റെ പേരാണ് മസ്താങ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ് ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Bye bye. എന്റെ ഒരു.